പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങൾ പതിനാറിൻ്റെ മൂന്നിൽ ഇപ്രകാരം പറയുന്നു: നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും അമ്മ മനസ്സിലാക്കി നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കും. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ പരിശോധിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിൽ പാപക്കറകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈശോയുടെ തിരുരക്തത്താൽ കഴുകി അമ്മ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ നൽകണമേ. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന മാതാപിതാക്കളെ ബന്ധുക്കളെയും എല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സംസാരിക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് ശബ്ദം തിരികെ കൊടുക്കണമേ. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും അമ്മ മാറ്റി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അവരുടെ എല്ലാ സങ്കടങ്ങളും പാടെ മാറ്റണമേ. ഞങ്ങളുടെ ഹൃദയം കാണുന്ന അമ്മേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തലച്ചോറ് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരെ ഒന്ന് തൊടയണമേ. അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാൽമുട്ടുവേദനയാൽ ഭാരപ്പെടുന്ന മകനെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. യൂറിക് ആസിഡിൻ്റെ അസുഖം മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരെ തൊട്ട് സൗഖ്യപ്പെടുത്തണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, കിഡ്നിയിൽ വെള്ളക്കെട്ട് മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുമകൻ, അവരെ എല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് നൽകുകയാണ്. അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യവും കൊടുക്കണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നിങ്ങൾ രോഗാവസ്ഥയിലാണെങ്കിൽ, നിങ്ങൾ പ്രിയപ്പെട്ടവർ രോഗാവസ്ഥയിലാണെങ്കിൽ അവർക്ക് വേണ്ടി മൗനമായി അവരുടെ രോഗാവസ്ഥകൾ മൗനമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ഈ രോഗികളായ മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അമ്മേ മാതാവേ, അവരുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവരനുഭവിക്കുന്ന പ്രയാസത്തിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ ബുദ്ധിമുട്ടുകളിലേക്ക് കടന്നു ചെല്ലണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികമില്ലാത്ത അവസ്ഥകളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. ആ മക്കൾക്കെല്ലാവർക്കും വേണ്ടി തിരുക്കുമാരനോട് ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാവിധ രോഗസൗഖ്യ ശക്തിയും ഈ മക്കളിലേക്കൊന്ന് ഒഴുക്കണമേ. ഇവരുടെ പ്രാർത്ഥനയുടെ വേളയിലേക്കൊന്ന് കടന്നു വരണമേ. ഓരോ മക്കളെയും സ്പർശിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. കടത്തിൽ നിന്നവരെ മോചിപ്പിക്കണമേ. അമ്മേ മാതാവേ, കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവന്റെ അടിമയാണല്ലോ. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഓരോ മക്കളെയും രക്ഷിക്കണമേ. അവരനുഭവിക്കുന്ന സങ്കടങ്ങളിൽ നിന്ന് അമ്മ അവർക്ക് വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ഭവനം കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. അടച്ചുറപ്പുള്ള ഭവനം ഈ ഭൂമിയിൽ ജീവിക്കുന്ന മക്കൾക്ക് ആവശ്യമാണെന്ന് അമ്മ അറിയുന്നല്ലോ. ഓരോ മക്കളുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന ഞങ്ങളുടെ അമ്മേ, ഭവനത്തിന്റെ കുറവുകൾ മനസ്സിലാക്കുന്ന അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയി ഭയന്നിരുന്ന ആ കുടുംബത്തിന്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കി ആ മക്കൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനത്തിന്റെ കുറവുകൾ മനസ്സിലാക്കുന്ന അമ്മേ, എല്ലാം കണ്ടു ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ കുറവുകൾ മനസ്സിലാക്കുന്ന അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് ആ ഒരു സ്വഭാവത്തിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. തെറ്റിപ്പോയ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ശക്തിയുള്ള മാതാവേ, ഞങ്ങൾ ഏതാവശ്യത്തിന് വേണ്ടി അമ്മയുടെ മുമ്പിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നുവോ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ അവസ്ഥകളിലേക്ക് കടന്നു വരണമേ. തൊഴിലില്ലാത്ത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. സമാധാനമില്ലായ്മയിലേക്ക് കടന്നു വരണമേ. ദമ്പതികളുടെ ഭിന്നതകളിലേക്കൊന്ന് കടന്നു വരണമേ. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്ന പരിശുദ്ധ അമ്മേ, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും പരിഹരിച്ച് ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭൂമുഖത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. രാജ്യങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യത്തിൽ ജീവിപ്പാൻ അവരെ പഠിപ്പിക്കണമേ. ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ഭൂമുഖത്ത് നിന്ന് യുദ്ധങ്ങളും കലഹങ്ങളും ഭിന്നതകളും പാടെ തുടച്ചു മാറ്റണമേ. സ്വർഗത്തിന്റെ സമാധാനം ഞങ്ങളുടെ ഭൂമിയിലേക്ക് അയക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കുറവുകളെല്ലാം നികത്തണമേ. ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മേ മാതാവേ തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.